ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരവാകുന്ന പ്രവാചകനാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു തന്നിട്ടുള്ള ഹദീസുകളും ആയത്തുകളും ചരിത്രങ്ങളും ചരിതങ്ങളും ഓരോ വാക്കുകളുമാണ് നമ്മൾ ഏവരും എൻ്റെ പ്രിയപ്പെട്ടവരെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ ഏവരും ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ വിഷയം അറഫയുടെ മഹത്വം, അറഫ നോമ്പിന്റെ മഹത്വം, അറഫ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും പഠിക്കാൻ പോവുകയാണ്. ആദരവാകുന്ന പ്രവാചകനാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പറയുകയുണ്ടായി, അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണ്. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിന്റെ കർമ്മങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ തുടങ്ങണത്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അതിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട അമലുകളുടെ ദിവസം വരുന്നത് പരിശുദ്ധമാക്കപ്പെട്ട അറഫയുടെ ദിവസമാണ്. അതുകൊണ്ടാണ് ആദരവാകുന്ന ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി കൃത്യമായി നമുക്ക് ഏവർക്കും മാർഗദർശനം എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു തന്നിരിക്കുന്നത് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണ്. അള്ളാഹു ആ അറഫയുടെ മഹത്വം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറയണത്, പല ആളുകൾക്കും പല പ്രയാസങ്ങളും നൊമ്പരങ്ങളും വരാറുണ്ട്, പല ആളുകൾക്കും പല വേദനകളും കടന്നു വരാറുണ്ട്. ഞാൻ പറയുന്നു, ഒരു മുസ്ലിമിന്റെ ആയുധമെന്ന് പറയുന്നത്, ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറയുന്നത് ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുന്നുണ്ട്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനിന്റെ ആയുധമെന്ന് പറയുന്നത് ദുആ ആണ്. വാളല്ല, പരിചയമല്ല, പിസ്റ്റളല്ല, തോക്കല്ല, വേറെ ഒന്നുമല്ല, ബോംബോ ഒന്നുമല്ല. ഒരു മുസ്ലിമിന്റെ ആയുധമെന്ന് പറയണത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് ദുആ ആണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം, ദീർഘകാലമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ജയിലിലല്ലെങ്കിലും അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഒരു വീടിൻ്റെ അകത്തെൻ്റെ പ്രിയപ്പെട്ടവരെ ബാംഗ്ലൂരു സിറ്റിയിലും പുറത്തേക്ക് പോകാൻ കഴിയാതെ ആ പാവപ്പെട്ട ഒരു കാലില്ലാത്തൊരു പാവപ്പെട്ട വികലാംഗനാകുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കഴിയുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉസ്താദ് ദുആ ചെയ്തു, ഉസ്താദിന്റെ അനുയായികൾ ദുആ ചെയ്തു, ഉസ്താദിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. അതിന്റെ പ്രതിഫലമായിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് കേരളത്തിലേക്ക് എത്തുമ്പോ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയണത്, എല്ലാ വിഷമങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും എല്ലാ നൊമ്പരങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്കൊക്കെ പരിഹാരം അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, ഒരു ദുആയാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, ദുആ ആണ് ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, ഖൈറു ദുആഇ ദുആ യൗമി അറഫ.
ദുആ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ എന്റെ പ്രിയപ്പെട്ടവരെ ശ്രേഷ്ഠമായ പ്രാർത്ഥനയുണ്ടല്ലോ, അതേതെന്നറിയോ? യൗമി അറഫ. ആരെങ്കിലും ഒരാൾ പടച്ചവന്റെ ദർബാറിലേക്ക് അറഫയുടെ ദിവസമുണ്ടല്ലോ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ ആ ദുആ ആണെന്റെ പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ മഹത്വമുള്ളതെന്ന് മദീനയുടെ നായകനെ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖൈറു ദുആഇ ദുആ യൗമി അറഫ, ദുആകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ദുആ യൗമി അറഫ, അറഫയിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ദുആ ആണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ, അറഫയുടെ ദിവസത്തിലെ ദുആ ആണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയണത്, ബുധനാഴ്ചയാണ് നമുക്ക് അറഫ ദിവസം വരുന്നത്. വ്യാഴാഴ്ച പെരുന്നാൾ, ബുധനാഴ്ചയാണ് അറഫ ദിവസം വരുന്നത്. ആ ബുധനാഴ്ച ദിവസം നാം ഏവരും മറ്റുള്ള തെറ്റുകളിലേക്കൊന്നും പോകാതെ, പാപങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ചെയ്യാതെ, പടച്ചവന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഏക ഇലാഹായ റബ്ബിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഉയർത്തിയിട്ട് ഞാൻ നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് പടച്ചവനോട് ദുആ ചെയ്യണം. ചെയ്തു കൂട്ടിയ അപരാധങ്ങൾ മുഴുവനും റഹ്മാനെ നീ പുറത്തു തരണേ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ പൊറുക്കാൻ കഴിയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ചെറിയ ചരിത്രം, അറഫയുടെ മഹത്വത്തിനെ പറ്റി പഠിപ്പിക്കുന്ന ഒരു ചെറിയ ചരിത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പറയുകയാണ്. ബഹുമാനപ്പെട്ട സാലിം ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ ഇങ്ങനെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്.
സാലിം ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരുടെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ മഹാനവറുകളതാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു യാചകനെ കാണുകയാ. മഹാനവറുകൾ എന്റെ പ്രിയമുള്ളവരെ ആ യാചകന്റെ സവിധത്തിലേക്ക് നോക്കുമ്പോ യാചകൻ ഇങ്ങനെ പല ആളുകളുടെയും മുമ്പിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുകയാണ്. എന്നിട്ടെന്റെ പ്രിയപ്പെട്ടവരെ കൈകൾ നീട്ടുകയാണ്, എന്തെങ്കിലും തരുമോ, സമ്പത്ത് തരുമോ, ഭക്ഷണങ്ങൾ തരുമോ? ഉടൻ തന്നെ സാലിം ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, വലിയ മഹാനാ, യാചകന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ടതാ പറയുകയാണ്, നീ ഒരാളുടെ മുമ്പിലും കൈനീട്ടല്ലേ, ഒരാളുടെ മുമ്പിലും യാചിക്കല്ലേ. യാചകനോട് സാലിം ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തെന്നറിയോ ഇന്നത്തെ ദിവസത്തിന്റെ മഹത്വം എന്തെന്നറിയോ? യൗമ അറഫ, ഇന്നതാ അറഫയുടെ ദിവസമാണല്ലോ, ഇന്ന് അറഫ സുദിനമാണല്ലോ. ഇന്നതാ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ഖൈറു ദുആഇ ദുആ യൗമി അറഫ, പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയുണ്ടല്ലോ, അതേത് ദിവസത്തെ പ്രാർത്ഥനയെന്നറിയോ? യൗമു അറഫ. അറഫ ദിവസത്തെ പ്രാർത്ഥനയാണെന്ന് പറയുമ്പോ യാചകനോടെന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ പറയുകയാണ്, ഇന്നത്തെ ദിവസമുണ്ടല്ലോ, സമ്പത്ത് വേണോ, ദാരിദ്ര്യം മാറണോ, ഭക്ഷണം കിട്ടണോ, ഹൈറായ ജീവിതം ലഭിക്കണോ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ ഒരു സെക്കൻഡ് പോലും കളയാതെ പടച്ചവന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോ എന്നെന്റെ പ്രിയമുള്ളവരെ സാലിം ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്തോ. അറഫ ദിവസം കടന്നു വരികയാണല്ലോ, പാപങ്ങൾ പൊറുപ്പിക്കണമല്ലോ, ഹറാമുകൾ പൊറുപ്പിക്കണമല്ലോ, ചെയ്തു കൂട്ടിയ തിന്മകൾ എന്റെ പ്രിയപ്പെട്ടവരെ പടച്ചവന്റെ ദർബാറിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് പൊറുപ്പിക്കണമല്ലോ. അതുകൊണ്ട് അറഫ ദിവസത്തില് നീയതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്താൽ നിന്റെ സങ്കടങ്ങളുണ്ടല്ലോ, വേദനകളുണ്ടല്ലോ, നൊമ്പരങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, അള്ളാഹു മാറ്റുന്നതാ, അള്ളാഹു മാറ്റുന്നതാ.
സാലിം ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, നീ അറഫ ദിവസമാണ് ഇന്ന്, ഇന്നത്തെ ദിവസം നീ ഒരാളുടെ മുമ്പിൽ കൈനീട്ടാൻ പാടില്ല, നീ ഒരാളോടും ചോദിക്കാൻ പാടില്ല, നീ പടച്ചവന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട സാലിം ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എന്റെ പ്രിയപ്പെട്ടവരെ പറയുമ്പോൾ നിങ്ങളോട് സ്നേഹത്തിൽ പറയണത്, ദുആക്ക് അത്രത്തോളം മഹത്വമുണ്ട് അറഫ ദിവസമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫ ദിവസത്തിന് അത്രത്തോളം മഹത്വമുണ്ട്, അറഫ ദിവസത്തിന് അത്രത്തോളം മഹത്വമുണ്ട്. അള്ളാഹു പഠിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാനോടെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാഥൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവരെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവരെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. പടച്ചവന്റെ ഖബറിൽ നിന്ന്, അത്ഭുതങ്ങളുടെ കലവറയാകുന്ന ഖബറിൽ നിന്ന് മൂന്ന് വിഭാഗം ആളുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പടച്ചവന്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ മലായിക്കത്തുകൾ അവരെ മുസാഫഹത്ത് ചെയ്യുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അറഫയുടെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന ഹദീസാണ്. മൂന്ന് വിഭാഗം ആളുകൾ പടച്ചവന്റെ പള്ളിക്കാട്ടിൽ നിന്ന്, ഖബറിൽ നിന്ന് ലോകം എൻ്റെ പ്രിയപ്പെട്ടവരെ അവസാനിച്ചിട്ട് രണ്ടാമത്തെ ഊത്തൂതുമ്പോ എല്ലാവരും അതാ പടച്ചവന്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ മൂന്ന് വിഭാഗം ആളുകളെ പടച്ചവന്റെ പരലോകത്ത് അള്ളാഹു പടച്ച തമ്പുരാന്റെ മലായിക്കത്തുകള് മുസാഫഹത്ത് ചെയ്യും, അവരെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ആ മൂന്ന് വിഭാഗം?
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, എല്ലാവരും മരിക്കുമല്ലോ, എല്ലാവരും അതാ മരിച്ചുകൊണ്ട് പടച്ചവന്റെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവെക്കുമല്ലോ. അവിടെ നിന്നുകൊണ്ട് രണ്ടാമത്തെ ഊത്തൂതുമ്പോ എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും അതാ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുകയാണ്. ആ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ മൂന്ന് വിഭാഗം ആളുകളെയുണ്ടല്ലോ. അള്ളാന്റെ മലായിക്കത്തുകള് മുസാഫഹത്ത് ചെയ്യുകയാ. എങ്ങനത്തെ മലക്കുകളെന്നറിയോ? എന്ത് ജോലിയുള്ള മലക്കുകളെന്നറിയോ? ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. പടച്ചവന്റെ മുമ്പിൽ സർവ്വ സെക്കൻഡുകളും എന്റെ പ്രിയമുള്ളവരെ സുജൂദ് ചെയ്യുന്ന മലക്കുകളുണ്ടല്ലോ. ഏത് സമയത്തും ഇബാദത്ത് ചെയ്യുന്ന, സുജൂദ് ചെയ്യുന്ന, റുക്കൂ ചെയ്യുന്ന, തസ്ബീഹ് ചൊല്ലുന്ന, ഹംദ് ചൊല്ലുന്ന മലക്കുകളുണ്ടല്ലോ. ഹറാം ചെയ്യാത്ത മലക്കുകളുണ്ടല്ലോ. ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്ന മലക്കുകളുണ്ടല്ലോ. നിന്നെ അതാ പടച്ചവന്റെ പരലോകത്തേക്ക് എന്റെ പ്രിയമുള്ളവരെ കടന്നു ചെല്ലുമ്പോ ഈ മൂന്ന് വിഭാഗം ആളുകളെയുണ്ടല്ലോ പടച്ച തമ്പുരാന്റെ മലായിക്കത്തുകള് മുസാഫഹത്ത് ചെയ്യുമെന്ന് ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ ഒന്നാമത്തതേതാ? ഒന്നാമത്തതേതാ? മദീനയുടെ നായകനാകുന്ന ജീവിതത്തിൽ ഒരിക്കലും പോലും കളവ് പറയാത്ത റസൂലുള്ളാഹിന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, അശ്ശുഹദാ.
ശുഹദാക്കള് നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ദീനിന്റെ മാർഗത്തിൽ ജീവിതം എന്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചവര്, ഈ ആളുകൾ നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അവരെന്റെ പ്രിയപ്പെട്ടവരെ മലായിക്കത്തുകള് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യഅമറൂൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു തിന്മ പോലും ചെയ്യാത്ത സർവ്വസമയവും അള്ളാഹുവിന്റെ പടച്ച തമ്പുരാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന മലായിക്കത്തുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്ക് വേണ്ടി മുസാഫഹത്ത് ചെയ്യുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമത്തെ വിഭാഗം ശുഹദാക്കളാണെന്ന് മദീനയുടെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് വൽ ഖായിമൂന ശഹ്റ റമളാൻ, റമളാൻ മാസത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാനിൽ രാത്രി നിന്ന് നമസ്കരിച്ചവര് അവരെ നാളെ പടച്ചവന്റെ പരലോകത്ത് മലക്കുകൾ മുസാഫഹത്ത് ചെയ്യുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളതാ പറയുകയാണ്, വസായിമൂന യൗമ അറഫ, വസായിമൂന യൗമ അറഫ. അറഫയുടെ ദിവസമുണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അവനാണ് മലക്കുകള് നാളെ അതാ പടച്ചവന്റെ പരലോകത്ത് മുസാഫഹത്ത് ചെയ്യുന്ന മൂന്നാമത്തെ വിഭാഗമെന്നു മദീനയുടെ നായകനെ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുകയാണ്, വഖായിമൂന വസായിമൂന യൗമ അറഫ. അറഫ ദിവസത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഒരാൾ നോമ്പ് നോറ്റാൽ അവനെ നാളെ പടച്ചവന്റെ പരലോകത്തും മലക്കുകൾ മുസാഫഹത്ത് ചെയ്യുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പഠിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച അറഫയുടെ നോമ്പാണ്, അറഫയുടെ നോമ്പാണ്. ആ അറഫ നോമ്പെന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പിടിക്കണം. ഈ ദുൽഹിജ്ജയിലെ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ദിനവും കൂടിയാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. ആ അറഫയുടെ നോമ്പെന്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും പിടിച്ചാൽ നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ മലായിക്കത്തുകൾ മുസാഫഹത്ത് ചെയ്യുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നൊരു ഹദീസുണ്ട്.
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ആയിഷ ഉമ്മയുണ്ടല്ലോ, പറയുകയാ, യാ അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളെന്റെ പ്രിയമുള്ളവരെ ആയിഷ ഉമ്മയോട് പറയുകയാണ്, ആയിഷ, സ്വർഗത്തിലുണ്ടല്ലോ ഒരു കൊട്ടാരമുണ്ട് ആയിഷ. ആ കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? സ്വർണത്തിനാലുള്ള കൊട്ടാരമാണ്, മാണിക്യത്തിനാലുള്ള കൊട്ടാരമാണ്, മുത്തിനാലുള്ള പവിഴത്തിനാലുള്ള എല്ലാവിധ മനോഹരമാകുന്ന വജ്രങ്ങളുണ്ടല്ലോ ഉപയോഗിച്ചുകൊണ്ട് പണിതിരിക്കുന്ന കൊട്ടാരമാണ്. ഉടൻ തന്നെ ആയിഷ ഉമ്മ ചോദിക്കുകയാണ്, ലിമൻ ഹാദാ യാ റസൂലല്ലാഹ്, അതാർക്കാണ് നബിയേ, അതാർക്കാണ് നബിയേ? മനോഹരമാകുന്ന പവിഴം കൊണ്ടുള്ള, മുത്തുകൊണ്ടുള്ള, സ്വർണം കൊണ്ടുള്ള, മാണിക്യം കൊണ്ടുള്ള ഈ മനോഹരമാകുന്ന കൊട്ടാരമുണ്ടല്ലോ, അതാർക്കാണ് നബിയേ, അതാർക്കാണ് റസൂലേ? ഖാല ലിമൻ സാമ യൗമ അറഫ, ലിമൻ സാമ യൗമ അറഫ.
അറഫ ദിനത്തിൽ നോമ്പ് നോറ്റവനാണെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കിയേ, സ്വർഗത്തിൽ ഒരു മനോഹരമാകുന്ന മാണിക്യവും പവിഴവും മുത്തും കൊണ്ടുള്ള ഒരു മനോഹരമാകുന്ന കൊട്ടാരമുണ്ടാകും. ലിമൻ ഹാദാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ അതാർക്കാണ് നബിയെ കൊടുക്കണത്? ആദരവാകുന്ന പ്രവാചകൻ പറഞ്ഞു, ഖാല ലിമൻ സാമ യൗമ അറഫ, അറഫ ദിവസത്തെ അറഫയുടെ നോമ്പ് നോറ്റുന്ന ചങ്ങാതി ഏതാ? ഏത് സഹോദരിയാണോ ഏത് സഹോദരനാണോ അവനിക്ക് അള്ളാഹു നാളെ ഈ കൊട്ടാരം കൊടുക്കുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ദിവസം ഏതാ?
അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഏതാ? രണ്ട് ദിവസമാണ്. ഒന്ന് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായിട്ട് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ദിവസം യൗമ അറഫ, അറഫയുടെ ദിവസമാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞതായി ആയിഷ ഉമ്മ പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസവും അറഫ ദിവസവും, ഈ അറഫ ദിവസമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വർഷത്തിൽ ഒരിക്കൽ നമ്മളിലേക്ക് കടന്നു വരുന്നത്. വെള്ളിയാഴ്ച ദിവസം എല്ലാ ആഴ്ചയും നമ്മളിലേക്ക് കടന്നു വരും. ഈ രണ്ട് ദിനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും മനസ്സിലാക്കണം, അതിൻ്റെ പവിത്രത മനസ്സിലാക്കണം. അൽഹംദുലില്ലാ, അത് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതിൻ്റെ ബറക്കത്തും അതിൻ്റെ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുന്നതാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ പറയുമ്പോൾ അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ ശൈത്താന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇഷ്ടപ്പെടാത്ത രണ്ട് ദിവസമുണ്ട്. ശൈത്വാന് ഇഷ്ടപ്പെടാത്ത രണ്ട് ദിവസമുണ്ട്. ആ രണ്ട് ദിവസം ഏതാ? അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങൾ പറയുന്നു, ഒന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, രണ്ട് അറഫയുടെ ദിവസമാണ്. ഈ രണ്ട് ദിവസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശൈത്താൻ ഇഷ്ടമല്ല, പക്ഷെ അള്ളാഹുവിന് ഇഷ്ടമാണ്. സ്വാഭാവികമായിട്ടും പടച്ചതമ്പുരാൻ ഇഷ്ടമുള്ള ഈ രണ്ട് ദിവസം ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബ്ലീസിന് ഇഷ്ടപ്പെടൂല. കാരണം ഈ രണ്ട് ദിവസങ്ങൾ അള്ളാഹു പടച്ചതമ്പുരാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ ആ ദിവസങ്ങളിൽ ആളുകൾ സുബ്ഹാനല്ലാഹ് അമൽ ചെയ്യാൻ ഉദ്ദേശിക്കും. അമല് ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബാക്കിയുള്ള ആളുകളെ പിഴപ്പിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ശപിക്കപ്പെട്ടവനാകുന്ന ഇബ്ലീസ് നോക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് പറയാനുള്ളത്, നാം ഏവരും ഇൻഷാ അള്ളാഹ് ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുന്നോട്ട് പോകണം. അള്ളാഹു പടച്ച തമ്പുരാൻ മനസ്സിലാക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഈ രണ്ട് ദിവസം നമ്മൾ കൂടുതൽ അമലുകൾ ചെയ്ത് നന്മകൾ ചെയ്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തെ എൻ്റെ പ്രിയപ്പെട്ടവരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാവിധ ഹിമ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുള്ള എല്ലാവിധ ആഫിയത്തും എല്ലാവിധ സൗഭാഗ്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ പറയണത്, ഈ രണ്ട് ദിവസം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മകളും നമ്മൾ ചെയ്യണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മകളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ ഏവരും ചെയ്യണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ രണ്ട് ദിവസങ്ങളിൽ നന്മകളുടെ കൂമ്പാരം നമ്മൾ ചെയ്യണം. അള്ളാഹു അതിനുള്ള എല്ലാവിധ ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയണത് അറഫയുടെ സുബഹി മുതൽ അയ്യാമു തശ്രീഖ് വരെ നമ്മൾ തക്ബീർ ചൊല്ലണം. അറഫയുടെ സുബഹി മുതൽ അയ്യാമു തശ്രീഖ് വരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ഏവരും തക്ബീർ ചൊല്ലണം. അറഫയുടെ സുബഹി മുതൽ, അതായത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫ ദിവസം ഏതാണോ നമുക്കെവിടെ എന്നാണോ ആ ദിവസം മുതൽ സുബഹി വരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ തക്ബീർ ചെല്ലണം. അയ്യാമു തശ്രീഖിൻ്റെ ദിവസം വരെ നമ്മൾ ചെല്ലണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ അറഫ നോമ്പ് നോറ്റാൽ അള്ളാഹു നൽകണ പ്രതിഫലം എന്താ? അറഫ നോമ്പ് നോറ്റാൽ അള്ളാഹു തരണ പ്രതിഫലം എന്താ അല്ലേ? ഞാൻ നിങ്ങളുമൊക്കെ നോമ്പ് പിടിക്കണവരാ. റമദാനിൽ നോമ്പ് പിടിക്കും, സുന്നത്ത് നോമ്പുകൾ നോറ്റാറുണ്ട്, വെള്ളിയാഴ്ച നോമ്പ് നോക്കാറുണ്ട്, അങ്ങനെ പല നോമ്പുകളും നമ്മൾ നോക്കാറുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫ നോമ്പിന്റെ പ്രതിഫലം എന്താ? അതിന്റെ മഹത്വം എന്താ?
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, ആയിഷ ഉമ്മ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഏതെന്നറിയോ? ആരെങ്കിലും ഒരാളെ അറഫയുടെ നോമ്പുണ്ടല്ലോ നോറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്, ആരെയും കാണിക്കാൻ എന്റെ പ്രിയമുള്ളവരെ നോമ്പ് നോറ്റണ്ട, ഉസ്താദുമാരെ കാണിക്കാൻ വേണ്ടി നോമ്പ് നോറ്റണ്ട, പള്ളിയിലെ ജനങ്ങളെ എന്റെ പ്രിയമുള്ളവരെ കാണിക്കാൻ നോമ്പ് നോറ്റണ്ട. എന്തിനാണ് നോമ്പ് നോറ്റുന്നതെന്നറിയോ? അതിന്റെ പ്രതിഫലങ്ങളെ കരഗതമാക്കാൻ ആകണം പ്രിയമുള്ളവരെ. നാളെയതാ പടച്ചവന്റെ പരലോകത്ത് നീയതാ കടന്നു ചെല്ലുകയാണ്. ചെമ്പിന്റെ തറയാണല്ലോ, നട്ടരാണല്ലോ, പടച്ചവനെ കിലോമീറ്റർ കണക്കാന ദൂരെ നിൽക്കുന്ന സൂര്യനുണ്ടല്ലോ, നിന്റെ തലയുടെ തൊട്ടുമുകളിൽ എന്റെ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്. എന്നിട്ടതാ കത്തിജ്വലിക്കുകയാണ്. കത്തിജ്വലിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വെട്ടിത്തിളങ്ങുമ്പോ നീയതാ കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയുകയാണ്, യാ അല്ലാഹ്, എന്റെ ഹിസാബൊന്ന് എളുപ്പമാക്കുമോ, എന്റെ ഹിസാബൊന്ന് എളുപ്പമാക്കുമോ? നിന്നെയതാ മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ ചവിട്ടിലേക്ക് എന്റെ പ്രിയമുള്ളവരെ കൊണ്ടുവരികയാണ്. മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ ചവിട്ടിലേക്ക് കൊണ്ടുവരികയാണ്. നിന്റെ നന്മകളതാ തൂക്കുമ്പോ നിന്റെ തിന്മകൾ എന്റെ പ്രിയമുള്ളവരെ അധികരിച്ചിട്ട് നിന്റെ നന്മകളുണ്ടല്ലോ കുറയുകയാ. നീയതാ പടച്ച തമ്പുരാനോട് ചോദിക്കുകയാണ്, യാ അല്ലാഹ്, ഞാൻ ചെയ്തു കൂട്ടിയ നന്മകളുണ്ടല്ലോ, ഞാൻ പിടിച്ചു വീട്ടിയ നോമ്പുകളുണ്ടല്ലോ, ഞാൻ കൊടുത്തു വീട്ടിയ സകാത്തുകളുണ്ടല്ലോ, ഞാൻ നമസ്കരിച്ച നമസ്കാരങ്ങളുണ്ടല്ലോ, അറഫയുടെ നോമ്പുണ്ടല്ലോ, അതെല്ലാം എവിടെ നാഥാ എന്നതാ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ, പടച്ചവനെ പടച്ചവനെ നമ്മളതാ പടച്ചവനോട് ചോദിക്കുമ്പോ റബ്ബതാ പറയുകയാ, ഏക ഇലാഹായ പടച്ചതമ്പുരാൻ എന്നോടും നിങ്ങളോടും പറയുകയാണ്, ആശിക്കേ, നീ വഅല് പറഞ്ഞല്ലോ, നീ നിസ്കരിച്ചല്ലോ, നീ നോമ്പ് നോറ്റല്ലോ, നീ സക്കാത്ത് കൊടുത്തല്ലോ, നന്മ ചെയ്തല്ലോ, അതെല്ലാം ഈ ത്രാസിലുണ്ടല്ലോ, തൂങ്ങൂല. അതിന്റെ കാരണമെന്തെന്നറിയോ? അത് ആളുകളെ കാണിക്കാനാണ്, അത് പടച്ചവനെ പേടിച്ചുകൊണ്ടല്ല എന്നതാ റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാനെ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരേ, റമദാനിൽ നോമ്പ് നോക്കട്ടെ, ആഴ്ചയിൽ നോമ്പ് നോക്കട്ടെ, ഫർളാകുന്ന നോമ്പ് നോക്കട്ടെ, സുന്നത്ത് നോമ്പുകൾ നോക്കട്ടെ, അറഫയുടെ നോമ്പുകൾ നോറ്റട്ടെ, നേർച്ചകളുടെ നോമ്പ് നോറ്റട്ടെ, അതെല്ലാം എന്റെ പ്രിയമുള്ളവരെ ഇഖ്ലാസോടുകൂടി പിടിക്കേണ്ടതാണ്. ഇല്ലെങ്കിലതാ പടച്ചവന്റെ ദർബാറിലുണ്ടല്ലോ കരയേണ്ടി വരുന്നതാ. അങ്ങനെ അതാ ആരെങ്കിലും ഒരാൾ ഇഖ്ലാസോടെ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ ഇഖ്ലാസോടെ ഖുശൂഓടെ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ, അൽഹംദുലില്ലാഹ്, ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളതാ പറയുകയാണ്, നീയതാ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോ, നീയതാ നോമ്പ് തുറക്കാനുള്ള സമയമാകുമ്പോ, എന്റെ പ്രിയമുള്ളവരേ, അവനിക്ക് അല്ലാഹു പടച്ച തമ്പുരാൻ നന്മയുടെ 30 കവാടങ്ങളുണ്ടല്ലോ തുറന്നു തരുന്നതാ, തിന്മയുടെ 30 കവാടങ്ങളുണ്ടല്ലോ അല്ലാഹു അടക്കുന്നതാ. എന്നിട്ടതാ ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങളതാ പറയുകയാണ്, എന്തെന്നറിയോ? നിന്റെ നരമ്പുകളുണ്ടല്ലോ നിനക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. നിന്റെ നരമ്പുകളുണ്ടല്ലോ നിനക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ റഹംഹു ഇലാ തുലൂഇൽ ഫജ്രി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രഭാതം വരെയുണ്ടല്ലോ നിന്റെ നരമ്പുകളുണ്ടല്ലോ നിനക്ക് വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യുന്നതാണ്. എങ്ങനെയുള്ളവർക്കാണെന്നറിയോ? ഇഖ്ലാസോടെ അറഫ നോമ്പ് നോറ്റുന്നവർക്കാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാണ്, അറഫയുടെ നോമ്പുണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് നന്മയോടെ ഇഖ്ലാസോടെ നിഷ്കളങ്കതയോടെ പിടിച്ചു കഴിഞ്ഞാൽ നാളെയതാ പടച്ചവന്റെ പരലോകത്തേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കടന്നു ചെല്ലുമ്പോ ഈ പിടിച്ച നോമ്പുകൾ മുഴുവനും അതാ നിന്നെ നന്മയുടെ തുലാസിൽ അധികരിക്കുന്നതാണ്. നാഥാ, അതിനുള്ള അർഹമാകുന്ന പ്രതിഫലങ്ങളോ തരണേ അല്ലാ, തരണേ റഹ്മാനേ.
അല്ലാഹുമ്മ റഹംഹു ഇലാ തുലൂഇൽ ഫജ്രി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവനിക്ക് നീ റഹ്മത്ത് ചൊരിയണേ റബ്ബേ. ഇലാ തുലൂഇൽ ഫജ്രി, സുബ്ഹി വരെ, പ്രഭാതം വരെ എനിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയണത്, അറഫയിലെ നോമ്പ് നമ്മൾ പിടിക്കണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറുകളും ഈ അറഫയുടെ ദിവസത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബാകുന്ന നബിതങ്ങൾ പറയുന്നുണ്ട്, നരകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ മോചിപ്പിക്കണ ദിവസം ഏതാ? ഇപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം വരുമ്പോൾ സൗദി അറേബ്യയിലും ഖത്തറിലും ഒമാനിലൊക്കെ അറബ് രാജ്യങ്ങളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഈ കുറ്റവാളികളെ മോചിപ്പിക്കാറുണ്ട്. ജയിലിൽ കിടക്കണം കുറ്റവാളികളെ മോചിപ്പിക്കാറുണ്ട്. അല്ലെ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈജിപ്തിലാന്ന് തോന്നുന്നൊരു സഹോദരൻ ഒരു അപകടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പെടുകയും ഒരാൾ മരിക്കുകയും അതിൽ കേസെടുക്കുകയും അദ്ദേഹത്തെ എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയൊരു തുക കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പണക്കാട്ടെ തറവാട്ടിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ കരഞ്ഞു പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുക്കുകയുണ്ടായി. എന്ന് പറഞ്ഞതുപോലെ ഈ നരകത്തിൽ നിന്ന് ആളുകളെ എൻ്റെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കണ ദിവസം യൗമ അറഫ സയ്യിദിന വഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അള്ളാഹു നരകത്തിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയണത്, അറഫ നോമ്പ് പിടിക്കണവൻ നരകത്തിലേക്ക് പോകില്ല, ഡയറക്റ്റ് നേരെ സ്വർഗത്തിലേക്ക് പോകും. അള്ളാഹു ആ സ്വർഗം കരഗതമാക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിനുള്ള അർഹമാകുന്ന പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളാകുന്ന സഹോദരന്മാരോട് മൻ സാമ യൗമ അറഫ
അഅതാഹു അല്ലാഹു സവാബ മിസ്ല സവാബി ഈസാ.
ആദരവാകുന്ന പ്രവാചകൻ എൻ്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, മൻസാമ യൗമ അറഫ
അഅതാഹു അല്ലാഹു സവാബ മിസ്ല സവാബി ഈസാ.
ആരെങ്കിലും ഒരാളെന്റെ പ്രിയമുള്ളവരെ അറഫ ദിവസത്തെ നോമ്പുണ്ടല്ലോ നോക്കിക്കഴിഞ്ഞാൽ അവനിക്ക് ഈസാ നബിക്ക് കൊടുത്ത പ്രതിഫലമുണ്ടല്ലോ, നിനക്ക് തരുന്നതാ, നിനക്ക് തരുന്നതാ.
യുകഫിറു സനത്തൽ മാളിയത വൽ ബാക്കിയ. ആരെങ്കിലും ഒരാൾ അറഫാ ദിവസത്തെ നോമ്പെന്റെ പ്രിയമുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അവനിക്കുണ്ടല്ലോ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ? യുകഫിറു സനത്തൽ മാളിയ വൽ ബാക്കിയ.
അവന്റെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്ന ഒരു കൊല്ലത്തെ പാപങ്ങളും അള്ളാഹു പടച്ചതമ്പുരാൻ പുറത്തു നൽകുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരുമ്പോൾ അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്കേവർക്കും അതിനുള്ള ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.